നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ഇ പി ജയരാജൻ്റെ ആത്മകഥാ പുസ്തക വിവാദത്തിൽ ഇ പി പറയുന്നത് പോലെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കോട്ടയം എസ് പിയുടെ നേതൃത്വത്തിൽ അന്വേഷണ ടീമിനെ നിയോഗിക്കുകയും കോട്ടയം എസ് പി ഒരു പ്രാഥമിക അന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ സമർപ്പിച്ച റിപ്പോർട്ടിനകത്ത് ഈ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്ന് മാത്രമല്ല, മൊത്തത്തിലൊരു പുകയാണ് ആ റിപ്പോർട്ട്. എന്ന് വെച്ചാൽ ഈ P Sarin L D F സ്ഥാന പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിനെ കുറിച്ച് ഇ പി നടത്തിയെന്ന് പറ ഇ പി എഴുതിയെന്ന് പറയുന്ന വിവാദ പരാമർശം ഇ പി പറഞ്ഞിട്ട് തന്നെയാണോ എഴുതിയത് എന്നുള്ള കാര്യമടക്കം അക്കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തത അല്ലെങ്കിൽ ഒരു ഒരു സ്ഥിരീകരണം ഈ അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നീട് ഈ പി ഡി എഫ്, ഇതിൻ്റെ പൂർണ്ണമായ വിവരങ്ങളടങ്ങിയ പി ഡി എഫ് എങ്ങനെ മാധ്യമങ്ങൾക്ക് ലഭിച്ചു എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. അങ്ങനെ മൊത്തത്തിൽ അവ്യക്തമായ കണ്ടന്റ് അടങ്ങിയ റിപ്പോർട്ട് ഇപ്പോൾ Kottayam S P D G പിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു തുടരന്വേഷണത്തിന് എത്ര കണ്ട് സാധ്യതയുണ്ടെന്നുള്ള കാര്യത്തിലും വ്യക്തത കുറവുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം അത് സംസാരിക്കുകയാണ്. അജിംസ്, ഇപ്പോൾ ഗൂഢാലോചന ഉണ്ടെന്നായിരുന്നല്ലോ ഇ പിയുടെ വാദം. പക്ഷേ ഇ പി തന്നെ പൂർണ്ണമായും ഈ അന്വേഷണത്തോട് സഹകരിച്ചിട്ടില്ല. ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മൊത്തത്തിൽ അവ്യക്തതയാണ്. ഇതന്നെയായിരുന്നു ഈ അന്വേഷണം കഴിയുമ്പോൾ പ്രതീക്ഷിച്ചിരുന്നത്.
അല്ല, ഈ കേസന്വേഷണത്തോട് ഇ പി എങ്ങനെ സഹകരിച്ചില്ല എന്നാണ്, ഇ പി മൊഴി കൊടുത്തില്ല എന്നാണോ?
ആ മൊഴി, അതായത് അവരാവശ്യപ്പെട്ട ഘട്ടങ്ങളിലൊന്നും കൊടുക്കാതെ, എന്ന് വെച്ചാൽ സമ്മേളനങ്ങൾ കഴിയട്ടെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സമയപരിധിയും ഒഴിവുകഴിവും പറഞ്ഞു എന്നാണ്
ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ചില കേസുകളിൽ പ്രതി തന്നെ പരാതിക്കാരനാവുന്ന ചില കേസുകളുണ്ടല്ലോ. എൻ്റെ വീട്ടിലും ഒരു കോടി രൂപ മോഷണം പോയി എന്ന് പോലീസിനറിയും, പോലീസിന് തപ്പുമ്പോൾ ഒന്നും കിട്ടില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലതൊക്കെ ഇൻഷുറൻസ് തട്ടിപ്പിന് വേണ്ടിയിട്ട് പലതും കളിക്കാറുണ്ട്. ഇതിലിപ്പോൾ രണ്ട് സെനാരിയോയാണ് നമുക്ക് കോമൺ സെൻസ് വെച്ച് ഊഹിക്കാൻ കഴിയുക. ഒന്നിൽ ഇത് ഇ പി അറിഞ്ഞ് തന്നെ അത് പുറത്ത് പുറത്തു വന്നതാണ്, ഇ പി എഴുതിയ പുസ്തകമാണ്, ഇ പി എഴുതി ഇ പി അറിഞ്ഞ് തന്നെ പുറത്തു വന്നതായിരിക്കാം എന്നൊരു സെനാരിയോ. രണ്ടാമത്തെ സെനാരിയോ, ഇ പിക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടി മറ്റാരോ ഇത് ചെയ്തതാണ്. ഇപ്പോൾ ഇ പി പറയുന്നത് ഞാൻ എഴുതിയതല്ല, ഞാൻ എഴുതി പൂർത്തിയാക്കിയിട്ടില്ല, ഞാൻ ആരുമായും കരാറൊപ്പിട്ടിട്ടില്ല, ഞാൻ അവരെ ചുമതലപ്പെടുത്തിയിട്ടില്ല, ഇതൊക്കെ പറയും പറയുമ്പോൾ പോലും ആ പുസ്തകത്തിലെ ബഹുഭൂരിഭാഗം കണ്ടന്റ്, അതായത് ഒരധ്യായം ഒഴികെ, അതായത് ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാലത്താണല്ലോ ഞാനിത് എഴുതുന്നത് പറഞ്ഞ് സ്ഥാനാർത്ഥി നിർണ്ണയത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഭാഗം ഒഴികെ ബാക്കി ബഹുഭൂരിഭാഗം കണ്ടന്റും ഇ പിക്ക് മാത്രം അറിയാവുന്നതോ ഇ പിക്ക് മാത്രം ഓർത്തിരിക്കാവുന്നതോ ആയ കാര്യം, അത്ര സൂക്ഷ്മ വിശദാംശങ്ങളുള്ള കാര്യങ്ങളാണ് ആ പുസ്തകത്തിലെ കണ്ട ആ കണ്ടന്റ് എന്ന് പറയുന്നത്.
അറിയാവുന്ന സാർ പടങ്ങളടക്കം.
അപ്പോൾ ഇത് ഞാൻ എഴുതിയതല്ല എന്ന് പറഞ്ഞ് ഇ പിക്ക് കൈയൊഴിയാൻ പറ്റില്ല, അത് ഇ പി എഴുതി തന്നെയാണോ? പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ പി ഡി എഫ് പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു പി ഡി എഫ് പുറത്തു വന്ന ഒരു ഡിജിറ്റൽ ഫുട് പ്രിൻറ്റ് പോലീസിന് ലഭിച്ചു എന്നാണ് അതിനർത്ഥം. ഒരു പി ഡി എഫ് ലഭിച്ചു, ആ പി ഡി എഫിൻ്റെ ഉറവിടം എവിടെ നിന്നാണ് പോലീസിന് വളരെ ഈസി ആയിട്ട് കണ്ടെത്താൻ കഴിയും. എവിടെ നിന്നാണ് പി ഡി എഫ് വന്നത്? അത് ഡി സി ബുക്സിലെ ഏതെങ്കിലും ജീവനക്കാരൻ്റെ മൊബൈൽ ഫോണിൽ നിന്നാണോ പുറത്തേക്ക് പോയത്?
അത് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഡിവൈസ് ഏതാണ്, ഇതൊക്കെ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒന്നാണ്. എന്നിട്ട് കോട്ടയം എസ് പി ഇത് അന്വേഷിച്ചിട്ട് ഞങ്ങൾക്കിതിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് ആൾക്കാരെ പറ്റിക്കുന്ന അന്വേഷണമാണ്. അല്ലെങ്കിൽ അത് ആ എസ് പിക്ക് കിട്ടിയ മാൻഡേറ്റ് അല്ലെങ്കിൽ S I S S പിയെ അസൈൻ ചെയ്തത് ഇങ്ങനെയൊരു റിപ്പോർട്ട് കൊടുക്കാനാണ് എന്നാണ് ന്യായമായി സംശയിക്കേണ്ടി വരിക. കാരണം ഇതിലെ ഏറ്റവും വലിയ തെളിവ്, ഇതിൽ ഗൂഢാലോചന ഉണ്ടോ ഇല്ലേ എന്നുള്ളതിലെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് പുറത്തു വന്ന പി ഡി എഫ് ആണ്. ഈ പി ഡി എഫിൻ്റെ ഉറവിടം ഏത് ഡിവൈസിൽ നിന്നാണ് എന്ന് വളരെ എളുപ്പത്തിൽ മിനിറ്റുകൾക്കകം പോലീസിന് കണ്ടെത്താൻ കഴിയുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് എസ് പി ഇതിൽ അവ്യക്തതയുണ്ടെന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്താൽ അത് വിശ്വസനീയമായ റിപ്പോർട്ടല്ല, അതിലൊരു തുടരന്വേഷണത്തിന് സാധ്യതയുണ്ട്. അത് നന്നായിട്ട് അന്വേഷിച്ചാൽ അത് എവിടെ നിന്നാ പുറത്തു നിന്ന് വരാൻ കഴിയും. അപ്പോൾ ഈ രണ്ട് സെനാരിയോയും പരിശോധിക്കുമ്പോൾ ഒന്നുകിൽ ഇ പി സ്വയം അറിഞ്ഞ് പുറത്തു വിട്ടതാകാം, അല്ലെങ്കിൽ ഇ പിക്ക് പണി കൊടുക്കാൻ വേണ്ടി മറ്റാരെങ്കിലും ചെയ്തതാകാം. ഈ രണ്ട് സെനാരിയോ പരിശോധിച്ചാലും സംസ്ഥാന സർക്കാർ ഇതിൽ എന്താണ് സംഭവിച്ചതെന്ന വിവരം പുറത്തു വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് എസ് പി കൊടുത്ത പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഒരു കാരണം, ഒരു വശത്ത് അതിൽ ഡി സി ബുക്സാണ്, മറുവശത്ത് ഇ പി ജയരാജനാണ്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പുള്ള കുറച്ച് ക്രോണോളജി കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. E P E P L D F convener സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. അവിടെ അവിടെ നിന്ന് മുതലല്ല, എം വി ഗോവിന്ദൻ മാസ്റ്റർ സംസ്ഥാന സെക്രട്ടറി ആവുന്ന മുതലാണ് ഇ പിക്ക് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പാർട്ടിയോടും പൊതുവെ എൽ ഡി എഫിനോടൊക്കെ പ്രശ്നം. അത് അദ്ദേഹം എൽ ഡി എഫ് കൺവീനറായിരിക്കുന്ന സമയമാണ്. അപ്പോൾ എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ തന്നേക്കാൾ ജൂനിയറായ ഒരു നേതാവ്, തനിക്ക് ശേഷം കേന്ദ്ര കമ്മിറ്റി അംഗമായ ആൾ, അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലേക്ക് പോകുന്നു. പോളിറ്റ് ബ്യൂറോയിലേക്ക് പോകുന്നതോടൊപ്പം തന്നെ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയും ആകുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം ഒരു മാധ്യമത്തിനോട് അഭിമുഖത്തിൽ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ കഴിവുകളും പരിമിതികളും നന്നായി അറിയാം, എനിക്ക് അനുഭവ സമ്പത്തുണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷേ എൻ്റെ കഴിവുകളും പരിമിതിയെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട് എന്നാണ് e p jayarajan പറയുന്നത്. അപ്പോൾ ഈ പോളിറ്റ് ബ്യൂറോ അംഗം ആയിട്ടില്ല എന്നതിനെക്കുറിച്ചുള്ളൊരു ചോദ്യത്തിനാണ് അദ്ദേഹം മറുപടി പറയുന്നത്. അതായത് താൻ പോളിറ്റ് ബ്യൂറോ അംഗമാവാൻ പറ്റിയൊരു മെറ്റീരിയൽ അല്ല എന്ന് അദ്ദേഹം സ്വയം ബോധ്യപ്പെടുകയും അത് തുറന്നു പറയുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത് അതിലൂടെ പറയാതെ പറയുന്നത് എന്താണ്? എനിക്ക് സംസ്ഥാന സെക്രട്ടറി ആവാൻ പറ്റും എന്നാണ്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ കലാപത്തിൻ്റെ തുടക്കം. രണ്ടാമത്, എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഈ ജാവഡേക്കർ കൂടിക്കാഴ്ച തുടർന്ന് അദ്ദേഹം മാറ്റി മാറ്റിയപ്പോഴാണ് അദ്ദേഹം പാർട്ടിയുമായി പൂർണ്ണമായി അകൽച്ചയിലാവുകയും കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പോലും പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായത്. ആ സമയത്ത് ഈ അഭി അഭിമുഖം അല്ല ഈ ആത്മകഥ പുറത്തു വരുന്നതിന് ഏതാ ഏതാനും ദിവസം മുമ്പ്, എൻ്റെ ഓർമ്മ കറക്റ്റാണെങ്കിൽ ഒക്ടോബർ മുപ്പത് മുപ്പത്തൊന്നിനാണ് അദ്ദേഹം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതായത് ഈ അകൽച്ചയിലായി നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയായി കൂടിക്കാഴ്ച നടന്നു. അപ്പോൾ അവിടെ എന്തായിരിക്കും അദ്ദേഹം സംസാരിക്കുക എന്നൊക്കെ അറിയില്ല. സ്വാഭാവികമായും അദ്ദേഹം ഈ പാർട്ടിയുമായും കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കാതെയും പാർട്ടിയുമായി അകൽച്ചയിൽ പുലർത്തുന്നു, അതുപോലെ ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തുന്ന വിവാദമാവുന്നു. ഇത്തരം പശ്ചാത്തലത്തിൽ അടുത്ത സമ്മേളനത്തിൽ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് പുറത്തായേക്കാം വേണമെങ്കിൽ, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ സാധ്യത അടയ്ക്കുകയായിരുന്നോ പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ചയിലൂടെ നമുക്കറിയില്ല. ഇനി അങ്ങനൊരു ട്രൂസിലെത്തിയതിന് ശേഷമാണ് അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നത്, പാർട്ടി വേദികളിൽ അദ്ദേഹം സജീവമാവുന്നത്. ആ സമയത്ത് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്, ഈ ആത്മകഥ പുറത്തു വരുന്നത്. അപ്പം അങ്ങനൊരു ആംഗിളിൽ പരിശോധിക്കുമ്പോൾ ഇത് ഇ പിക്കെതിരായിട്ടുള്ള മറ്റാരുടെ പണിയാണോ എന്നും സംശയിക്കാവുന്നതാണ്. ഇനി അങ്ങനെയുമല്ല ഇനി അങ്ങനെയുമല്ല ഈ പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ച അവിചാരിതമായി നടക്കുകയും അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്ന് അതൊരു സന്ധിയിലെത്താതിരിക്കുകയും തനിക്കെതിരെ പാർട്ടിയിൽ നടപടിക്ക് സാധ്യത ഉണ്ടാവുകയും ചെയ്താൽ ഈ ആത്മകഥ പുറത്തു വന്നോട്ടെ എന്ന് e p jayarajan സംശയിച്ചിരിക്കാൻ അല്ല ആഗ്രഹിച്ചിരിക്കാനും സാധ്യതയുണ്ട്.
കരുതിക്കണം.
എന്തായാലും ഒരു വളരെ ആകസ്മികമായൊരു സംഭവമാണ്. ഒന്നുകിൽ അത് ഇ പിക്കെതിരെ, അതല്ലെങ്കിൽ ഇ പി അറിഞ്ഞ് ഇങ്ങനെ നടന്നത് ഒരു ആകസ്മികമായ സംഭവമാണ്. അത് ഇ പിക്കും തിരിച്ചടിയായിട്ടുണ്ട്, പാർട്ടിക്കും ആ സമയത്ത് തിരിച്ചടിയായിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത്? പാർട്ടിയെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചും അതൊരു ഡാമേജ് കൺട്രോളിലേക്ക് നീങ്ങണം. ഇ പിയെയും സംരക്ഷിക്കണം, എതിർഭാഗത്ത് കുറ്റാരോപിതനായി വരുന്ന ഡി സി ബുക്സിനെയും സംരക്ഷിക്കണം. കാരണം ഡി സി ബുക്സിനെയും സർക്കാരിന് കൈയൊഴിയാൻ കഴിയില്ല. കാരണം ഡി സി ബുക്സ് നടത്തുന്ന കോഴിക്കോട്ടെ വളരെ പ്രശസ്തമായ കേരള ലിറ്റററി ഫെസ്റ്റിവലിന് സംസ്ഥാന സർക്കാർ ധനസഹായം നൽകുന്നുണ്ട്. അത്തരത്തിലുള്ള നിരവധി പ്രസാധനാലയങ്ങളുടെയും മറ്റ് മാധ്യമ ഗ്രൂപ്പുകളുടെയും സാഹിത്യ സമ്മേളനങ്ങൾ കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് മാത്രമാണ് സംസ്ഥാന സർക്കാർ ധനസഹായം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ സംസ്ഥാന സർക്കാരും ഡി സിയുമായി ഒരു ഒരസൽ ഇതുവഴി ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ ഡി സിയെയും സംരക്ഷിക്കണം ഒരു വശത്ത്, ഇ പി ജയരാജനെയും സംരക്ഷിക്കണമെന്ന മാൻഡേറ്റാണ് കോട്ടയം എസ് പിക്ക് ലഭിച്ചത്. അതിനനുസരിച്ച് ഒരു റിപ്പോർട്ട്, ഈ ഗൂഢാലോചന കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന റിപ്പോർട്ട് എഴുതി തയ്യാറായി കൊടുത്തു. ഇതിലെ ഈ റിപ്പോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം സാധാരണക്കാരായ മനുഷ്യന്മാരുടെ കോമൺ സെൻസിനെ പരിഹസിക്കുന്നതാണ് ആ റിപ്പോർട്ട്. കാരണം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ആ പി ഡി എഫ് ആയിരിക്കെ, ആ പി ഡി എഫ് എവിടെ നിന്ന് പുറത്തു വന്നു എന്ന് കണ്ടെത്താൻ കഴിയുമെന്നിരിക്കെ ഇതിലെ ഗൂഢാലോചന കണ്ടെത്താൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ രണ്ട് കക്ഷികളായി ഇ പി ജയരാജനോ ഡി സിയോ ഇതിനോട് സഹകരിച്ചില്ല എന്നൊക്കെ റിപ്പോർട്ട് കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ കോമൺ സെൻസിനെ പരിഹസിക്കലാണ്.
അതവസരം നമ്മുടെ സജി ചെറിയാനെതിരെയുള്ള ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിലെ അന്വേഷണം പോലെ തെളിയിക്കാൻ വലിയ മെനക്കേടൊന്നുമില്ലാത്തൊരു കേസാണ് ഇതിപ്പോൾ അജിംസ് പറഞ്ഞ പോലെ. പിന്നെന്താണ് സംഭവിക്കുന്നത്?
അല്ല, സജി ചെറിയാൻ്റെ പ്രസംഗവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അതിൽ കുറേ വ്യാഖ്യാന സാധ്യതകളുണ്ടെന്ന് വിചാരിക്കാം. ഇതിനകത്ത് ഒരു വ്യാഖ്യാന സാധ്യതയില്ലല്ലോ. കേരളത്തിൽ e p jayarajan എന്ന് പറഞ്ഞാൽ ആരാണ്? കേരളത്തിൻ്റെ പൊതുപ്രവർത്തന രംഗത്ത് ദശാബ്ദങ്ങളായി സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വളരെ ബഹുമാന്യനായിട്ടുള്ളൊരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം ദീർഘകാലം എം എൽ എ ആയിരുന്നു, പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, മന്ത്രിയായിരുന്നു. അങ്ങനെ ഒരാളുടെ പേരിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. അതിൻ്റെ തലക്കെട്ട് പുറംചട്ട സഹിതം പരി പരിപ്പുപടയും കട്ടൻ ചായയും ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതം എന്ന പേരിൽ ദേ നാളെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള മുൻനിരയുള്ള ഒരു പ്രസ പ്രസാധനാലയം ഒരു ദിവസം അവരുടെ ഫേസ്ബുക്ക് ഹാൻഡിൽ ഒരു പോസ്റ്റ് ഇടുകയാണ്.
അത് ആ പോസ്റ്റാകട്ടെ ഈ ഇ പി ജയരാജനെ ടാഗ് ചെയ്തിട്ടുണ്ട്,
ടീസർ.
അതിൻ്റെ ടീസർ വെച്ചിട്ട്. അപ്പോൾ അതിനകത്ത് പിറ്റേ ദിവസം മാധ്യമങ്ങളിൽ, പിറ്റേ ദിവസം രാവിലെ ഇറങ്ങുന്ന ഒരു പത്രത്തിൽ, ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ അതിൻ്റെ കണ്ടൻറ്റുകൾ വരികയാണ്. ഈ പുസ്തകത്തിൽ ഇന്ന ഇന്ന കാര്യം, അന്ന് ഇറങ്ങാനിരിക്കുന്ന പുസ്തകത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിട്ട് അവരുടെ പ്രധാനപ്പെട്ടൊരു സ്റ്റോറി വരുന്നു. ഏതാനും മണിക്കൂറുകൾക്കകം ടെലിവിഷൻ ചാനലുകൾക്കെല്ലാം ഈ പ ഈ പുസ്തകത്തിൻ്റെ മുഴുവൻ പി ഡി എഫ് ഫോമാറ്റ് ലഭിക്കുന്നു. അത് വലിയ വാർത്തയാവുന്നു, വിവാദമാവുന്നു. അതേ തുടർന്ന് ഈ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഇദ്ദേഹം വന്നിട്ട് അതെൻ്റെ പുസ്തകമല്ല എന്ന് പറയുന്നു. അതെൻ്റെ പുസ്തകമല്ല, ഞാൻ അങ്ങനെ അങ്ങനെ ഒരു പുസ്തകം എഴുതിയിട്ടില്ല, ഞാൻ അങ്ങനെ എൻ്റെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ആരുമായിട്ടും ഒരു കരാറിലും എത്തിയിട്ടില്ല എന്ന് പറയുകയാണ് എന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായൊരു സാഹചര്യമല്ലേ സൈഫു? അങ്ങനെ സംഭവിക്കുമോ ലോകത്തെവിടെയെങ്കിലും? ഒരാളുടെ ആത്മകഥ, ഒരാളുടെ എന്ന് പറയുമ്പോൾ അതും പ്രധാനപ്പെട്ട പദവികളിൽ നിന്ന ഒരാളുടെ ആത്മകഥ, ഇത്രയും പ്രൊഫഷണലായിട്ടുള്ള ഒരു പുസ്തക പ്രസാധന ഏജൻസി ഇങ്ങനെ ഇറക്കുക എന്ന് പറഞ്ഞാൽ, അപ്പം e p jayarajan ഈ
അല്ല, അന്ന് ആ പത്രത്തിൽ അതിൻ്റെ കട്ടിങ്സ് വന്നിട്ടില്ലായിരുന്നെങ്കിൽ അന്ന് വൈകുന്നേരം പ്രകാശിതമാവില്ലേ?
പത്രത്തിൽ വന്നു, ഇത് വാർത്തയായി, വിവാദമായി, അപ്പം പ്രകാ പ്രകാശിതമാവേണ്ടതാണ്. എനിക്കറിയില്ല എന്ത്, ഇത് വിചിത്രമായൊരു സംഭവമാണ്.
പ്രകാശിതമായി ഇങ്ങനെ.
പക്ഷേ അതേക്കാൾ വിചിത്രമായിട്ട് എനിക്ക് തോന്നുന്നത് ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു e p jayarajan അല്ലേ? ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ നേതാവായിരുന്ന ആളാണ്, സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ, അദ്ദേഹം പറയുകയാണ്, ദേ നിങ്ങൾ ഇറക്കാൻ പോകുന്ന ഈ പുസ്തകം, അല്ലെങ്കിൽ നിങ്ങൾ ഇറക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന പുസ്തകം എൻ്റെ പുസ്തകമല്ല, നോക്കൂ, എൻ്റെ ആത്മകഥ എന്ന പേരിൽ നിങ്ങൾ ഇറക്കാൻ പോകുന്ന ഈ സാധനം എൻ്റേതല്ല എന്ന് അദ്ദേഹം സർവ്വ ചാനലുകാരോടും പറയുകയാണ്. ആ ഇവിടെ ഈ പറയുന്ന കോട്ടയത്തുള്ള ഡാനിയൽ ചാക്കോ കിഴക്കേ മുറി ഇടം, അതാണല്ലോ ഡി സി ഈ ബുക്സിൻ്റെ ആസ്ഥാനം, അവിടേക്ക് ഒരു പ്രകടനം, ഒരു പ്രതിഷേധ പ്രകടനം നടന്നു. ഞങ്ങളുടെ നേതാവിൻ്റെ പേരിൽ നിങ്ങൾ വ്യാജ ആത്മകഥ ഇറക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പ്രതിഷേധ പ്രകടനം, ഒരു സായാഹ്ന ധർണ വല്ലതും നടന്നു? എവിടെയെങ്കിലും എന്തെങ്കിലും പ്രൊട്ടസ്റ്റ് ഉണ്ടായി? ഒരു ഞങ്ങളുടെ ഒരു പ്രിയ സഖാവ്, അയാളുടെ വ്യാജ ആത്മകഥയാണ് നിങ്ങൾ ഇറക്കാൻ പോണത്. രവി ഡി സിക്കെതിരെ എന്തെങ്കിലും ക്യാമ്പയിൻ നമ്മൾ കാണുന്നുണ്ടോ? ഡി സി ബുക്സിന് എന്തെങ്കിലും ക്യാമ്പയിൻ കാണുന്നുണ്ടോ? മാപ്രകൾക്കെതിരെ എന്ന് വെച്ചാൽ ഏതെങ്കിലും നിലക്ക് തെറ്റെന്ന് വ്യാഖ്യാനിക്കാവുന്ന എന്തെങ്കിലും ഒന്ന് ഒരു ലൈവ് ഷോയ്ക്കിടയിൽ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ഭാഗത്തു നിന്ന് വന്നാൽ അതിൻ്റെ പേരിൽ സൈബർ അണികളെ മുഴുവൻ അണിനിരത്തി ക്യാമ്പയിൻ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് C P M, D Y F എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു സംഘം അവരുടെ ഇത്രയും ബഹുമാന്യനായ ഒരു നേതാവിൻ്റെ ജീവിതം എന്ന പേരിൽ ഒരു കെട്ടുകഥ പ്രസിദ്ധീകരിക്കാനിരിക്കുമായിരുന്നു, ആത്മകഥ എന്ന പേരിൽ.
ഇവർ ഒരു ഒന്നും അനങ്ങുന്നില്ലല്ലോ. ഇത് ഞാൻ പറയാം, ഇതുകൊണ്ട് ഇത് വിചിത്രവും അസാധാരണവുമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ കൗതുകം എന്താ വെച്ചാൽ ഇതേക്കാൾ വിചിത്രവും അസാധാരണവുമായ സംഭവം നേരത്തെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതേക്കാൾ പ്രമുഖനായ നേതാവാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ അഭിമുഖം എന്ന പേരിൽ ദ ഹിന്ദു എന്ന് പറയുന്ന ഒരു ദേശീയ പ്രാധാന്യമുള്ളൊരു പത്രത്തിൽ, ഡി സി ബുക്സ് കേരളത്തിലാണ് പ്രധാനപ്പെട്ടെങ്കിൽ ദ ഹിന്ദു ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന പത്രമാണ്. അതിൽ അഭിമുഖം അടിച്ചു വരികയാണ്. അതിൽ മലപ്പുറം ജില്ലയിലെ കള്ളക്കടത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നെന്ന് അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞതായി ദ ഹിന്ദുവിൽ അടിച്ചു വരുന്നു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു കത്ത് ദ ഹിന്ദുവിലേക്ക് പോകുന്നു. ആ പോയ കത്ത് മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നു. എന്താണ്? മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല. ദ ഹിന്ദു വിശദീകരണമായിട്ട് വരുന്നു. മുഖ്യമന്ത്രി എന്താണ്, ഒരു പി ആർ ഏജൻസി എഴുതി എഴുതി തന്നതാണ് ആ വാചകങ്ങൾ. അത് വിശ്വാസ വിശ്വാസപൂർവ്വം ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? മുഖ്യമന്ത്രി പറയാത്തൊരു വാചകം, മുഖ്യമന്ത്രി പറയാത്തതെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ക്ലെയിം ചെയ്യുന്നൊരു വാചകം മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ അച്ചടിച്ച് വരിക എന്ന് പറഞ്ഞാൽ വ്യാജം അച്ചടിച്ച് വരികയാണല്ലോ ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ പേരിൽ വ്യാജം, ആ വ്യാജമാകട്ടെ അപകടകരമായ സന്ദേശം ഉൾക്കൊള്ളുന്നതാണ്. സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കാൻ, ശത്രുതയുണ്ടാക്കുവാൻ പര്യാപ്തമായ ഒരു ഉള്ളടക്കമാണ്. അത് ഭരണഘടനാ പദവിയിലിരിക്കുന്ന, ഉന്നതമായൊരു പദവിയിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പേരിൽ അച്ചടിച്ച് വന്നിട്ട് ആ സ്ഥാപനത്തിനെതിരെ ഒരു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടോ? ആ സ്ഥാപനത്തിനെതിരെ എഫ് ഐ ആർ ഇട്ടിട്ടില്ലെന്ന് മാത്രമല്ല, അത് മഹത്തായ സ്ഥാപനമാണെന്നാണ്, ആ സ്ഥാപനത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും പാഠമുണ്ടെന്നാണ് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷും പറഞ്ഞത്. എസ് എഫ് ഐയുടെ മുൻ അഖിലേന്ത്യാ നേതാവാണ് ആ പത്രത്തിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകനായിരുന്നു കൂടെ നമ്മൾ മനസ്സിലാക്കണം. എൻറാം ഇത് ഇത് അതേക്കാൾ വിചിത്രമായൊരു കാര്യമല്ലേ ഇത്? മുഖ്യമന്ത്രിയുടെ വ്യാ മുഖ്യമന്ത്രിയുടെ പേരിൽ വ്യാജ അഭിമുഖം, പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗത്തിൻ്റെ പേരിൽ വ്യാജ ആത്മകഥ, ഇതെല്ലാം ഇങ്ങനെ പ്രസിദ്ധീകരിക്കപ്പെടുക. ഇതിനൊന്നും മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഒരു മിനിമം ലോജിക് ഉണ്ട് എന്ന് എന്ന് പറയാവുന്ന ഒരു ഒരു റിപ്ലൈ ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇതൊരു വെള്ളരിക്കപ്പെട്ടതാണ്. ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ഇതിങ്ങനെ എങ്ങനെ പോവുകയാണെങ്കിൽ ഗോവിന്ദ മാഷ പേരിൽ അമർചിത്രകഥ ഇറങ്ങാം. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ന്യായങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. ഇത് ഇത് നമുക്ക് ഇതിൽ കൃത്യത വരുത്തേണ്ടത്, ക്ലാരിറ്റി വരുത്തേണ്ടത് പോലീസിൻ്റെയും സർക്കാരിൻ്റെയും പാർട്ടിയുടെയും ഉത്തരവാദിത്തമാണ്. കാരണം ep jayarajan എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു ഭരണഘടനാ പദവിയിലിരുന്ന ഒരാളാണ്, കേരളീയ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം അദ്ദേഹം ഇന്നലെ എന്താ പറഞ്ഞത്? ഇത് ഗൂഢാലോചനയാണ് അല്ലേ? എന്നെയും പാർട്ടിയെയും തകർക്കാനുള്ള ഗൂഢാലോചനയാണ്.
അദ്ദേഹത്തെയും പാർട്ടിയും തകർക്കാനുള്ളൊരു ഒരു ഗൂഢാലോചന, ഒരു ക്രിമിനൽ കോൺസ്പിറൻസി ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരണ്ടേ? നിസ്സാര കാര്യമല്ലല്ലോ. ഇനി അതല്ല, വേറെ ആരെങ്കിലും ഡി സി ബുക്സിനെ പറ്റിച്ച് അങ്ങനെ ചെയ്താണ്. ഡി സി ബുക്സ് എന്ന് പറയുന്നത് എന്താണ്? അത് ഈ നാട്ടിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ഒരു സാംസ്കാരിക സ്ഥാപനമാണ്, ഒരു പ്രസാധനാലയമാണ്, മലയാളിയുടെ വൈജ്ഞാനിക ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു മഹാപ്രസ്ഥാനമാണ്, ഒരു സംശയമില്ല അതിന്. അങ്ങനെ ഒരു സ്ഥാപനം കരിനിഴലിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതും നമ്മളെ സംബന്ധിച്ച് അപമാനമല്ലേ? ഇതിലാരാണ് തട്ടിപ്പ് നടത്തിയത്? ആരാണ് തെറ്റു ചെയ്തത്? എന്താണ് സംഭവിച്ചത്? ഇത് കണ്ടെത്താനാണ് നിസ്സംശയം. ഇപ്പോൾ അജിംസ് പറഞ്ഞു പോലീസിൻ്റെ സൈബർ ഡിപ്പാർട്ട്മെൻറ്റ് എളുപ്പം നൽകുക. സൈബർ ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ട് ഒരു P D F document originate ചെയ്തത് എവിടെ നിന്ന് ഒരു ഒരു സാധാരണ കമ്പ്യൂട്ടർ എഞ്ചിനീയർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലേ? ഇവരാരെയാണ് പൊട്ടന്മാരാക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഇതിൽ ദിവ്യ നവീൻ ബാബു കേസിൽ സംഭവിക്കുന്നത് പോലെ ഇത് ഒരു ഒരു ലെവലിനപ്പുറം പോകാൻ പോലീസ് പോലീസ് അതിന് സന്നദ്ധമാവെന്ന് എനിക്ക് തോന്നുന്നില്ല. E P jayarajan ഇങ്ങനെ ഒന്ന് രണ്ട് ഡയലോഗ് അടിക്കും, അപ്പുറത്ത് അവർ അവർ സൈലൻ്റ് സൈലൻറ്റ് മോഡ് സൈലൻറ്റ് മോഡിലാണ് അവരുള്ളത്, സൈലൻറ്റ് മോഡിൽ തന്നെ തുടരും. പക്ഷെ കേരളീയ പൊതുസമൂഹം ഇത് ചോദിച്ചുകൊണ്ടേയിരിക്കണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ പേരിൽ ഇല്ലാത്ത അഭിമുഖം വരിക, കേന്ദ്ര കമ്മിറ്റി അംഗത്തിൻ്റെ പേരിൽ ഇല്ലാത്ത ആത്മകഥ വരിക? ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇവിടെ ആർക്കും എന്തും ചെയ്യാമെന്നുള്ളതാണ്. ഇതിൽ ക്ലാരിറ്റി വരുത്തേണ്ടത് പോലീസിൻ്റെ, സർക്കാരിൻ്റെ, ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്.
എന്തായാലും ആത്മകഥ ചോർന്നതിന് പിന്നാലെ ഇ പിയുടെ ആദ്യത്തെ റിയാക്ഷൻ ഇത് തൻ്റെ എഴുത്തല്ല, ഇതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നതായിരുന്നു. അന്ന് തന്നെ പ്രതിപക്ഷവും ചില കേന്ദ്രങ്ങളുമൊക്കെ ആ വാക്കുകളെ അവിശ്വസിച്ചതാണ്. ഇപ്പോൾ ആ അവിശ്വാസത്തിന് ആക്കം കൂട്ടുന്നതാണ് ഈ എസ് പിയുടെ റിപ്പോർട്ട്.